നമസ്കാരം, കെ ന്യൂസിലേക്ക് സ്വാഗതം. വയനാട്ടിലും ചേലക്കരയിലും തികച്ചും സമാധാന അന്തരീക്ഷത്തിലാണ് ഉപതെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വിധിയെഴുതിയത്. വയനാട്ടിൽ പോളിംഗ് ശതമാനം മുൻ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് കുത്തനെ ഇടിഞ്ഞു. ഒടുവിൽ ലഭിക്കുന്ന കണക്ക് പ്രകാരം വയനാട്ടിൽ അറുപത്തിനാല് പോയിന്റ് ഏഴ് രണ്ട് ശതമാനമാണ് പോളിംഗ് നടന്നത്. അവസാന കണക്കുകൾ വരുമ്പോൾ അറുപത്തിയഞ്ച് ശതമാനത്തിന് മുകളിൽ ഉണ്ടായേക്കാമെങ്കിലും പ്രിയങ്ക ഗാന്ധിക്ക് കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചതിനേക്കാൾ ഭൂരിപക്ഷം കുറഞ്ഞേക്കുമെന്നാണ് വിലയിരുത്തൽ. ചേലക്കരയിൽ എഴുപത്തിരണ്ട് പോയിന്റ് ഏഴ് ഏഴ് ശതമാനമാണ് പോളിംഗ് നടന്നത്. chelakkkara മണ്ഡലത്തിൽ വോട്ടിംഗ് സമയം അവസാനിച്ചിട്ടും പല ബൂത്തുകളിലും വോട്ടർമാരുടെ നീണ്ട നിരയുണ്ടായിരുന്നു എന്നത് ഇടത് വലത് മുന്നണികളിൽ പ്രതീക്ഷയേറിയിട്ടുണ്ട്. വോട്ടെടുപ്പ് ചേലക്കരയിലും പൊതുവെ സമാധാനപരമായിരുന്നു. ചേലക്കരയിലെ പോൾ ചെയ്ത വോട്ടുകളുടെ എണ്ണത്തിൽ റെക്കോർഡ് വർധനവുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോൾ ചെയ്യപ്പെട്ടത് ഒരു ലക്ഷത്തി അൻപത്തി മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ടുകളാണ്. എന്നാൽ ഒരു ലക്ഷത്തി അൻപത്തി നാലായിരത്തി മുന്നൂറ്റി അൻപത്തി ആറ് വോട്ടുകളാണ് വൈകിട്ട് ആറര വരെയുള്ള കണക്ക് പ്രകാരം ചേലക്കരയിൽ പോൾ ചെയ്തതായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം wayanad Lok Sabha മണ്ഡലത്തിലെ പോളിംഗ് ശതമാനം കുത്തനെ ഇടിയുകയുമുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ രാഹുൽ ഗാന്ധി ആദ്യമായി വയനാട്ടിൽ മത്സരിച്ചപ്പോൾ എൺപത് പോയിന്റ് മൂന്ന് ഏഴ് ശതമാനം പോളിംഗ് നടന്നിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും രാഹുൽ ഗാന്ധി രണ്ടാം വട്ടം മത്സരിച്ചപ്പോൾ പോളിംഗ് ശതമാനം എഴുപത്തി മൂന്ന് പോയിന്റ് അഞ്ച് ഏഴിലേക്ക് താണുപോയിരുന്നു. ഭൂരിപക്ഷം മൂന്ന് ലക്ഷത്തി അറുപത്തി നാലായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ടായിരുന്നു അന്ന് ലഭിച്ചത്. ഇത്തവണ പ്രിയങ്ക ഗാന്ധിയുടെ കന്നി മത്സരമായിട്ട് പോലും കാടിളക്കി പ്രചരണം നടത്തിയിട്ടും പോളിംഗ് ശതമാനം ഏറ്റവും ഒടുവിലത്തെ വിവരമനുസരിച്ച് അറുപത്തിനാല് പോയിന്റ് ഏഴ് രണ്ട് ശതമാനത്തിലേക്ക് കുത്തനെ താഴ്ന്നിരിക്കുകയാണ്. പലതരത്തിലുള്ള വിലയിരുത്തലുകളും wayanad മണ്ഡലത്തിലെ പോളിംഗ് ശതമാനത്തിലുള്ള ഇടിവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നുണ്ട്. സജീവ സി പി എം പ്രവർത്തകരൊഴിച്ച് ഇടതുപക്ഷ കേന്ദ്രങ്ങളിലുള്ള സാധാരണ പ്രവർത്തകർ വോട്ട് ചെയ്യാൻ എത്തിയില്ലെന്നാണ് പ്രാഥമിക നിഗമനം.
തെരഞ്ഞെടുപ്പ് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉണ്ടാവുന്നത് നമ്മളെ നാട്ടിൽ. അപ്പോൾ ആളുകൾക്ക് അതിനെ കുറെ പരിചയമില്ലാത്ത, അല്ലെങ്കിൽ അതിനോട് ഒരു വലിയ താല്പര്യമില്ലാത്ത തരത്തിലൊക്കെ ജനങ്ങൾ പ്രതികരിക്കുന്നുണ്ടോ സംശയമുണ്ട്. എന്താ പറയുക?
തന്നെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ മന്ദഗതി തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു ബൈ ഇലക്ഷനിലൊക്കെ നമുക്ക് വളരെ എന്താ പറയുക, ആളുകളൊക്കെ ജോലി എടുക്കുന്ന ജോലിക്ക് പോയി, ഇതിനൊന്നും ആളുകൾ ഈ ഒരു തെരഞ്ഞെടുപ്പിന് വേണ്ടി സമയം കളയാനില്ലാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്.
നിർബന്ധിക്കപ്പെട്ട താണ് ഈ തെരഞ്ഞെടുപ്പ്, അടിച്ചേൽപ്പിക്കപ്പെട്ടതാണ് എന്നുള്ള ഒരു ധാരണ വോട്ടർ.
ആ അതെ എന്നുള്ള ധാരണ തന്നെ ഭാഗമായിട്ട് ഇപ്പം അത് ഒരു നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പല്ല, അല്ലെങ്കിൽ ഭാവി നമ്മുടെ ഇന്ത്യയെ നയിക്കാൻ വിടുന്നതല്ല. അത് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായപ്പോൾ ആ രീതിയിൽ നല്ല രീതിയിൽ ആത്മാർത്ഥതയോട് കൂടിയിട്ട് ആളുകളൊക്കെ വന്നു. ഇത് ആ രീതി കാണുന്നില്ല, വിളിച്ചാലും ആ ഒരു രീതി തന്നെയാണ് ആളുകളുടെ പ്രതികരണം.
മാർക്സിസ്റ്റ് ചെങ്കോട്ടകളെന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ബൂത്തുകളിൽ പോലും രാഹുൽ ഗാന്ധി മത്സരിച്ചപ്പോൾ സി പി എം വനിതകളുടേതടക്കം വോട്ടുകൾ കൈപ്പത്തിക്ക് മറിഞ്ഞു എന്ന് കണ്ടെത്തിയതിനാൽ ഇക്കുറി അത്തരം കേന്ദ്രങ്ങളിൽ നിന്ന് വോട്ടർമാരെ എത്തിക്കാൻ സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് യാതൊരുവിധ പ്രവർത്തനങ്ങളും നടത്തിയില്ലെന്നതും ശ്രദ്ധേയമാണ്. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയും ഒപ്പം സ്ഥാനാർത്ഥിയുടെ പാർട്ടിക്കാരായ സി പി ഐക്കാരും സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് തണുത്ത പ്രകടനമാണ് ഉണ്ടായതെന്ന് വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആനി രാജയ്ക്ക് ലഭിച്ച വോട്ടുകൾ പോലും ഇക്കുറി സത്യൻ മൊകേരിക്ക് ഉണ്ടാവില്ലെന്നാണ് പൊതുവെ നിഗമനം. എന്നാൽ ലീഗിന് സ്വാധീനമുള്ള മേഖലകളിൽ വരാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കമെന്ന നിലയ്ക്ക് പരമാവധി പോളിംഗിന് പ്രവർത്തകർ ശ്രമിച്ചിട്ടുണ്ടെന്നതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പ്രചരണ പ്രവർത്തികൾക്കും പ്രിയങ്കയെ സ്വീകരിക്കാനുമൊക്കെ അമിതോത്സാഹം കാണിച്ചെങ്കിലും പരമാവധി വോട്ടർമാരെ ബൂത്തിലെത്തിക്കാനുള്ള പ്രവർത്തനത്തിൽ കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കൾ പൊതുവെ തണുപ്പൻ പ്രതികരണമാണ് കാഴ്ചവെച്ചതെന്നും യു ഡി എഫ് കേന്ദ്രങ്ങളിൽ അഭിപ്രായമുയർന്നിട്ടുണ്ട്. സുരേന്ദ്രന് കിട്ടിയതിനേക്കാൾ വോട്ടുകൾ നവ്യ ഹരിദാസിന് ലഭിക്കുമെന്ന് ബി ജെ പി നേതാക്കൾ പറയുന്നുണ്ടെങ്കിലും പോളിംഗ് ഏജന്റായി പല ബൂത്തുകളിലും ഇരിക്കാൻ പോലും പാർട്ടിക്ക് ആളുണ്ടായിരുന്നില്ലെന്നത് ആക്ഷേപമുയർന്നിട്ടുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ സാമ്പത്തിക വിവാദങ്ങളുടെ പേരിൽ പല കമ്മിറ്റികളും പുനഃസംഘടിപ്പിച്ചതും കാര്യമായ പ്രവർത്തന ഫണ്ട് എത്താത്തതും ബി ജെ പിയെ ഇക്കുറി ബാധിച്ചിട്ടുണ്ടാകാം. ഇടത് സ്ഥാനാർത്ഥിക്കും ബി ജെ പി സ്ഥാനാർത്ഥിക്കും കഴിഞ്ഞ തവണത്തേതിനേക്കാൾ വോട്ട് കുറയുമെന്ന് തന്നെയാണ് പൊതുവെയുള്ള വിശകലനം.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് ടു കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. ഇരുപതിനായിരത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതലറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. B smart abacus nine double four seven one six double four double one.